തമാശയ്ക്കുള്ള പല കളികളും ഒടുവിൽ കാര്യമായി മാറുകയോ വലിയ ദുരന്തത്തിൽ കലാശിക്കുകയോ ചെയ്യാറുണ്ട് ഇപ്പോൾ അങ്ങനെ ഒരു വാർത്തയാണ് മുംബൈയിൽ നിന്നും എത്തുന്നത് ചേച്ചിയുടെ മകൾക്കൊപ്പം കളിക്കവയെ അറിയാതെ അവളുടെ മരണത്തിന് കാരണക്കാരനായിരിക്കുകയാണ് മഹാരാഷ്ട്രയിലെ ടാണയിലുള്ള ജിത്തു എന്ന യുവാവ് നവംബർ പതിനെട്ടിന് പ്രേംനഗറിലെ വീടിനു സമീപത്തു നിന്നാണ് മൂന്ന് വയസ്സുകാരി അലീഷയെ കാണാതായത് കുട്ടിയെ കാണാതായതിന് പിന്നാലെ അമ്മയുടെ പരാതിയിൽ കാണാനില്ലെന്ന് കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു തുടർന്ന് പോലീസ് നാട്ടുകാർക്കൊപ്പം അന്വേഷണം ഊർജിതമാക്കി പിന്നാലെ ഇരുപത്തിയൊന്നിന് കുട്ടിയെ മരിച്ച നിലയിൽ കണ്ടെത്തി കുറച്ചു മാറിയുള്ള കുറ്റിക്കാട്ടിൽ നിന്നും ഓട്ടോറിക്ഷാ ഡ്രൈവറാണ് കുട്ടിയുടെ ശരീരം കണ്ടെത്തിയത് പൊള്ളലേറ്റ പാടുകളുമുണ്ടായിരുന്നു ഈ ഭാഗത്ത് ഓട്ടോറിക്ഷാ ഡ്രൈവർ തിരക്കി എത്താനുള്ള കാരണം അന്വേഷിച്ചപ്പോൾ കുട്ടിയുടെ മാമനായ ജിത്തുവാണ് ഇവിടെ തിരക്കാൻ പറഞ്ഞത് എന്നായിരുന്നു അയാളുടെ മൊഴി തുടർന്ന് ജിത്തുവിനെ ചോദ്യം ചെയ്തപ്പോഴാണ് സംഭവത്തിന്റെ ചുരുൾ അഴിഞ്ഞത് ചോദ്യം ചെയ്യലിൽ പ്രതി കുറ്റം സമ്മതിക്കുകയും ചെയ്തു പക്ഷേ താൻ മനപൂർവ്വം കൊലപ്പെടുത്തിയതല്ലെന്നാണ് ഇയാൾ മൊഴി നൽകിയിരിക്കുന്നത് കുട്ടിക്കൊപ്പം കളിക്കുന്ന വേളയിൽ തമാശയ്ക്ക് കളിക്കുന്നതിനിടെ അവളെ തല്ലുകയും എന്നാൽ അപ്രതീക്ഷിതമായി കുട്ടിയുടെ തല അടുക്കളയിലെ സ്ലാബിലിടിച്ച് മരണം സംഭവിക്കുകയും ചെയ്തു എന്നാണ് ഇയാൾ പോലീസിനോട് പറഞ്ഞിരിക്കുന്നത് സുഖമില്ലാത്ത അവസ്ഥയിലുമായിരുന്നു കുട്ടി പേടിച്ചുപോയ താന് ഉടനെ മൃതശരീരം കത്തിക്കാന് ശ്രമിച്ചുവെന്നും തുടര്ന്ന് കുറ്റിക്കാട്ടില് ഉപേക്ഷിച്ചുവെന്നുമാണ് പ്രദീപ് പോലീസിനോട് പറഞ്ഞത്